ഹലോ ഗൈസ്, എന്താ
കാപ്പിയാണോ?
കാപ്പി? ആ കൊണ്ടാ വാതിലടക്കി ഉമ്മാ
വാതിലടച്ച് തരാൻ പറ്റുമോ?
താ.
തുറന്നു.
Hello guys, welcome back to Tale Frog. നമ്മളിന്ന് കാണാൻ പോകുന്നത് the one എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സർവൈവൽ മൂവിയാണ്. ഇത് റിയൽ ആയിട്ട് നടന്നിട്ടുള്ള ഒരു സംഭവത്തിനെ ബേസ് ചെയ്തെടുത്തിട്ടുള്ള സിനിമയാണ്. ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ കാഞ്ചനമാലയനെ മൊയ്തീനൊക്കെയാണ് എനിക്ക് ഓർമ്മ വന്നത്. വീഡിയോ മുഴുവൻ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ചെയ്ത് വെക്കണേ. അപ്പൊ എങ്ങനെ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമുക്കിപ്പോ പോവാം കഥകളുടെ ആ ഒരു മാജിക്കൽ യൂണിവേഴ്സിലേക്ക്.
Hey, it's Talefrog!
വർഷം 1981. റഷ്യയിലേക്ക് ഫ്ലൈറ്റ് കയറുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഹീറോയിൻ അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. ഫ്ലൈറ്റ് ഒരു 7-8 മണിക്കൂർ ലേറ്റ് ആണ്. അതുകൊണ്ടാണ് ഇവളിങ്ങനെ സിഗരറ്റൊക്കെ വലിച്ചിട്ട് അവിടെ ഇങ്ങനെ ചില്ലായിട്ട് നിൽക്കുന്നത്. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എയർപോർട്ടിൽ ഇതുപോലെ ഒന്നും സിഗരറ്റ് വലിക്കാനായിട്ട് പാടില്ല. എന്നാൽ ആ ഒരു കാലഘട്ടത്തിൽ അത് അലൗഡഡ് ആയിരുന്നു. റഷ്യൻ ഫിലിം ആയതുകൊണ്ട് തന്നെ ഇവളുടെ പേര് പറയാനായിട്ട് കുറച്ച് കഷ്ടപ്പാടാണ്. അതുകൊണ്ട് തന്നെ ഹീറോയിനെ നമുക്ക് യമാന്ന് വിളിക്കാം. ഇപ്പോൾ ഒരു പൈലറ്റും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവനും ഒരു സിഗരറ്റൊക്കെ കത്തിച്ച് വലിച്ചിട്ട് നമ്മുടെ ഹീറോയിൻ്റെ അടുത്ത് മെല്ലെ മെല്ലെ സംസാരിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്റെ ഫ്ലൈറ്റ് മോസ്കോയിലേക്കാണ്, നീ വരികയാണെന്നുണ്ടെങ്കിൽ മോസ്കോ മുഴുവൻ ചുറ്റി കണ്ടിട്ട് അടിച്ചു പൊളിച്ച് തിരിച്ചു വരാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എമ്മ മെല്ലെ ചിരിച്ചിട്ട്, ഞാൻ ചെറുതായിരുന്ന സമയത്ത് ഇതുപോലുള്ള ഡ്രീംസ് ഒക്കെ ഞാൻ ഒരുപാട് കാണാറുണ്ടായിരുന്നു. ഷിപ്പിന്റെ ക്യാപ്റ്റനോ അല്ലെങ്കിൽ നിങ്ങളെ പോലുള്ള ഒരു പൈലറ്റോ ഒക്കെ ഈ ഒരു വേൾഡ് മുഴുവനും എന്നെ ചുറ്റി കാണിക്കുന്നതായിട്ട്. അങ്ങനെ ഒരുപാട് ഫാന്റസീസ് ഉണ്ടായിരുന്നു എനിക്ക് ചെറുപ്പത്തില്. അവസാനം ഞാൻ കണ്ട സ്വപ്നമൊക്കെ റിയലാവാൻ പോകണോ? പക്ഷെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. നിങ്ങളുടെ ബാക്കിലായിട്ട് ഒരാൾ നിൽക്കുന്ന കണ്ടോ? അവനാണ് എന്റെ ഹസ്ബൻഡ്. നിങ്ങളൊന്ന് പോയി ചോദിച്ചു നോക്ക്. അവൻ സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ വരാന്ന് പറഞ്ഞിട്ട് അവളിപ്പോ നൈസായിട്ട് അയാളെ കളിയാക്കുന്നുണ്ട്. പൈലറ്റ് ഇപ്പോ, ഓ നിങ്ങൾ കപ്പിളായിട്ടാണോ വന്നേ, സോറി സോറി എന്നൊക്കെ പറഞ്ഞിട്ട് നൈസായിട്ട് അവിടുന്ന് വലിയുന്നുണ്ട്. അവളുടെ ഹസ്ബൻഡ് ഇതെല്ലാം നോക്കി ചിരിച്ചവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവനെ നമുക്ക് ജാക്ക് എന്ന് വിളിക്കാം. ജാക്കാണ് നമ്മുടെ ഹീറോ. ആക്ച്വലി ഇവര് ഹണിമൂണിന് വന്നതാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു പോകാൻ ഫ്ലൈറ്റ് പിടിക്കാനാണ് അവരങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നത്. ഇപ്പൊ ഇവർക്ക് പോകാനായിട്ടുള്ള ഫ്ലൈറ്റ് വന്നിട്ടുണ്ട്. രണ്ടുപേരും ലൈനിൽ പോയി നിന്നിട്ട് ഫ്ലൈറ്റിലേക്ക് കയറാൻ തുടങ്ങുകയാണ്. ഇവരുടെ തൊട്ടുപുറകിൽ നിൽക്കുന്നുണ്ടായിരുന്ന ആള് ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവരെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ഇവരിപ്പോ നിൽക്കുന്ന രാജ്യത്തിനും അതുപോലെ തന്നെ ഇവരുടെ രാജ്യത്തിന്റെ ഇടയിൽ ഒരു വാർ നടക്കുന്നുണ്ടായിരുന്നു. ഈ പുറകിൽ നിൽക്കുന്നുണ്ടായിരുന്ന ആള് സോൾജിയറാണ്. ആ ഒരു വാറിൽ ഫൈറ്റ് ചെയ്യാനായിട്ടാണ് അയാൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. ഓ, ഞാൻ ഈ ഒരു യുദ്ധത്തിന് വേണ്ടിയിട്ടാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യുദ്ധം വീണ്ടും റീസ്റ്റാർട്ട് ആവും. ആ ഒരു സമയത്ത് ഞാൻ ഇങ്ങോട്ടേക്ക് വരേണ്ടി വരുമല്ലോ. ഞാൻ എന്റെ ഭാര്യ മക്കളെയൊക്കെ കണ്ടിട്ട് ഇപ്പൊ ഒരു വർഷമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോ വീട്ടിലേക്ക് പോവാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ റിട്ടയർമെന്റിന് അപ്ലൈ ചെയ്യും. ഞാൻ ഈ യുദ്ധത്തിൽ മരിക്കാനായിട്ടൊന്നും പോകുന്നില്ല എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം അയാളുടെ ഫാമിലി ഫോട്ടോ അവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ പൈലറ്റിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾ അയാളുടെ ഓഫീസിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഒരു സീനിയർ ഓഫീസർ അയാളോട് സംസാരിക്കുകയാണ്. അല്ല, നിങ്ങളുടെ ഫ്ലൈറ്റ് 8 മണിക്കൂർ ലേറ്റ് ആയിട്ടില്ലേ? ആ ഒരു കാര്യം എയർഫോഴ്സിനെ അറിയിച്ചിട്ടുണ്ടോ? അങ്ങനെ അറിയിച്ചിട്ടില്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അറിയിച്ചോ. കാരണം യുദ്ധമെല്ലാം കഴിഞ്ഞിട്ട് യുദ്ധവിമാനങ്ങൾ തിരിച്ചു വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന സമയമൊക്കെ വിളിച്ച് പറഞ്ഞിട്ടില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്നാൽ ഇയാൾ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് പൈലറ്റിനെ അവിടെ ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല.
ആക്ച്വലി ഈ പൈലറ്റാണ് നമ്മുടെ ഹീറോയിനൊക്കെ പോകാൻ പോകുന്ന ആ ഒരു ഫ്ലൈറ്റിന്റെ പൈലറ്റ്. അത്രയും നേരം അവിടെ ഇരിക്കുന്നുണ്ടായിരുന്ന പൈലറ്റ് ടൈം ആയെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ ഫ്ലൈറ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും തന്നെ ഫ്ലൈറ്റിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അവനിപ്പോ ടിക്കറ്റൊക്കെ നോക്കി മുന്നോട്ടേക്ക് നടക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സീറ്റ് ചൂണ്ടിക്കാണിച്ചിട്ട് നമ്മുടെ ഹീറോയിന്റെ അടുത്ത് പറയാണ്, ഇതാണ് നമ്മുടെ സീറ്റ്, ഇവിടെ വന്ന് ഇരിക്കാൻ പറയാണ്. എമ ഇപ്പൊ പറയാണ്, ഈ സീറ്റിൽ ആരും ഇല്ലാന്ന് തോന്നുന്നുണ്ട്, നമുക്ക് ഇവിടെ ഇരുന്നാ പോരെ, അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ എഞ്ചിന്റെ ശബ്ദം കേൾക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് ഇവിടെ ഇരിക്കാന്ന് പറയാണ്. ജാക്കു ഇപ്പോ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവളുടെ അടുത്ത് പോയിരിക്കുന്നുണ്ട്. എയർ ഹോസ്റ്റസ് അങ്ങോട്ടേക്ക് വന്നിട്ട് വിമാനം ടേക്ക് ഓഫ് ചെയ്യാനായിട്ട് പോവാണ്, അതുകൊണ്ട് എല്ലാവരും സീറ്റ് ബെൽറ്റ് നിർബന്ധമായിട്ട് ധരിക്കണം എന്ന് പറയാണ്. നമ്മുടെ ഹീറോ സീറ്റ് ബെൽറ്റ് ഇടുന്നുണ്ട്. അതിനുശേഷം എമ്മയ്ക്ക് സീറ്റ് ബെൽറ്റ് ഇടാനായിട്ട് അവളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് തുടങ്ങുന്നുണ്ട്. ഇപ്പൊ എമ്മ പറയാണ്, എനിക്ക് സീറ്റ് ബെൽറ്റ്, ഞാനിപ്പോ ഉറങ്ങാൻ വേണ്ടി പോവല്ലേ, അപ്പോൾ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ കംഫർട്ടബിൾ ആയിട്ട് ഇരുന്ന് ഉറങ്ങാനായിട്ട് പറ്റില്ല, ഞാൻ വേണമെങ്കിൽ നിന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ചോളാന്ന് പറയാണ്. ഇപ്പൊ ഹീറോയും അവളെ കംഫർട്ടബിൾ ആക്കി വെച്ചിട്ട് അവളോട് ഉറങ്ങിക്കോളാൻ പറയാണ്. പൈലറ്റുമാർ രണ്ടുപേരും വന്നിട്ടുണ്ട്. ഇവരകത്തേക്ക് കയറാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു ലാഡറൊക്കെ ഉള്ളിലേക്ക് വെച്ചിട്ട് വിമാനത്തിന്റെ ഡോറ് ക്ലോസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ചു നേരത്തിന് ശേഷം വിമാനം ടേക്ക് ഓഫ് ആവുകയാണ്. ഇപ്പൊ റഷ്യയുടെ ഡയറക്ഷൻ നോക്കിയിട്ട് വിമാനം അങ്ങനെ മുന്നിലേക്ക് പോകുന്നുണ്ട്. മുന്നിലിരിക്കുന്നുണ്ടായിരുന്ന പൈലറ്റ് ഇവർ പോകുന്ന ഡയറക്ഷനും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എയർപോർട്ടിലുണ്ടായിരുന്ന ഓഫീസേഴ്സും ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. എന്നാൽ ഒരു ഘട്ടത്തിൽ ഫ്ലൈറ്റ് ഭയങ്കരമായിട്ട് ജെർക്കാവുകയാണ്. നമ്മുടെ ഹീറോന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ബാഗ് അവന്റെ മടിയിൽ നിന്നും തെറിച്ചിപ്പോ നിലത്തേക്ക് വീഴാണ്. നമ്മുടെ ഹീറോയും ഇപ്പൊ ഉറക്കത്തിൽ നിന്ന് എണീക്കുകയാണ്. അവന്റെ ബാഗ് കയ്യിലെടുത്ത് പിടിക്കുന്നുണ്ട്. ഉറങ്ങിക്കൊണ്ടിരുന്ന എല്ലാവരും തന്നെ ഈ ഒരു സമയത്തേക്ക് എണീറ്റിട്ടുണ്ട്. എന്നാൽ ഇതേ സമയത്ത് തന്നെ നമ്മൾ കോക്പിറ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പൈലറ്റിന് എന്തോ ഒരു കാര്യം റഡാറിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പൈലറ്റ് ഫ്ലൈറ്റ് മെല്ലെ മെല്ലെ താഴേക്ക് കൊണ്ടുവരുന്നുണ്ട്. നമ്മുടെ സോൾജർ വാഷ്റൂമിലൊക്കെ പോയിട്ട് ഇപ്പൊ മെല്ലെ നടന്നു വരുന്നുണ്ട്. അയാളിപ്പോ അയാളുടെ സീറ്റിലിരുന്നിട്ട് പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് എന്തോ ഒന്ന് ഇവരെ ഫ്ലൈറ്റിനെ ടച്ച് ചെയ്ത പോലെ ഇവർക്ക് തോന്നുന്നുണ്ട്. ഉറങ്ങിക്കൊണ്ടിരുന്ന നമ്മുടെ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ചാടി എണീറ്റിട്ട് വാതിൽ വഴി നോക്കുകയാണ്. ഒരു യുദ്ധവിമാനം അതിൽ പറന്നു പോകുന്നതായിട്ട് അവൾ കാണുന്നുണ്ട്. അതാണ് ഇവരെ ഫ്ലൈറ്റിനെ ടച്ച് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അടുത്ത സെക്കൻഡ് ഇവരെ ഫ്ലൈറ്റിന്റെ ഫ്രണ്ട് ഭാഗം ഡാമേജ് ആവാണ്. പൊട്ടിപ്പോയ ഭാഗം വഴി എയർ ഹോസ്റ്റസ് പുറത്തേക്ക് പറന്നു പോകുന്നുണ്ട്. നമ്മുടെ ഹീറോയിൻ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ അവൾ മേലേക്ക് തെറിച്ചു പോയിട്ട് സീലിംഗിൽ അടിച്ച് താഴേക്ക് വീഴാണ്. ഇപ്പോൾ അവൾ ഫാസ്റ്റ് ആയിട്ട് ആ ഒരു ക്രാക്ക് ഉണ്ടായ ഭാഗത്തേക്ക് ഇങ്ങനെ നിറങ്ങി പോകുന്നുണ്ട്. ഫ്ലൈറ്റിലുണ്ടായിരുന്ന എല്ലാവരും തന്നെ പാനിക്കായിട്ട് ഇപ്പൊ അലറി വിളിക്കുകയാണ്. ഇപ്പൊ ഫ്ലൈറ്റിന്റെ പുറത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തും ഒരേപോലെ തന്നെ തീ പിടിച്ചിട്ട് ഭയങ്കരമായിട്ട് അത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. വിമാനം 3 പീസായിട്ട് കട്ടായി പോവാണിപ്പോ. ഇതിനുള്ളിൽ ചെറിയൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. കുട്ടിയുടെ അമ്മ ഇപ്പോ അവൾ ടൈറ്റായിട്ട് പിടിച്ചിട്ട് ഉറക്കെ കിടന്ന് അലറുകയാണ്. എയർ പ്രഷർ കാരണം ഉള്ളിലുണ്ടായിരുന്ന ആളുകൾ മുഴുവനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറിച്ചു പോകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഹീറോയിനിപ്പോ ഫ്ലൈറ്റ് മുന്നിലേക്കും പിന്നിലേക്കും പോകുന്ന സമയത്ത് അതിന്റെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് ജാക്ക് അവളുടെ കയ്യിലേക്ക് കയറി പിടിക്കുന്നുണ്ട്. വിടാതെ മുറുക്കി പിടിച്ചുവെന്ന് അവനിപ്പോ വിളിച്ചു പറയാണ്. എന്നാൽ ഹീറോയിന് അധിക സമയം അങ്ങനെ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവൾ കൈവിട്ട അതേ സമയത്ത് തന്നെ ഹീറോ നിൽക്കുന്ന ഭാഗം ഇപ്പൊ മുഴുവനായിട്ട് മുറിഞ്ഞിട്ട് താഴേക്ക് വീഴാണ്. ഫ്ലൈറ്റ് പല പല കഷ്ണങ്ങളായിട്ട് ഓരോരോ ഡയറക്ഷനിലേക്കും തെറിച്ചു പോകുന്നുണ്ട്. ഇപ്പോ ഹീറോയിൻ ഇപ്പോ സെന്റർ പീസിലാണുള്ളത്. അവളിപ്പോ ഒരുവിധത്തില് അവിടെ ഇവിടെയൊക്കെ പിടിച്ചിട്ട് മെല്ലെ ഒരു സീറ്റിലേക്ക് കയറുകയാണ്.
അതിനുശേഷം സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് അവൾ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഹീറോയിൻ ഇരിക്കുന്നുണ്ടായിരുന്ന ഈ ഒരു ഭാഗം ചുറ്റി ചുറ്റിയിട്ട് താഴേക്ക് തെറിച്ചിങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. താഴെ ഒരുപാട് മരങ്ങൾ നമുക്കിപ്പോ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം നേരെ കാടിനുള്ളിലേക്ക് പോയിട്ട് ക്രാഷ് ആവുകയാണ്. ഇപ്പൊ ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് ഒരു വർഷം മുന്നേ ഉള്ള ഫ്ലാഷ് ബാക്ക് ആണ് കാണിക്കുന്നത്. നമ്മുടെ എമ്മയും ജാക്കും തമ്മിൽ സ്കൂൾ ടൈം മുതലേ റിലേഷൻഷിപ്പിലായിരുന്നു. ഇവൾക്ക് ഡോക്ടർ ആവാനാണ് ആഗ്രഹം. അതുകൊണ്ട് തന്നെ എൻട്രൻസ് എഴുതാനായിട്ട് ഏതോ ഒരു ഫോറിൻ കൺട്രിയിലൊക്കെ പോയിട്ട് പഠിച്ചിട്ട് എൻട്രൻസും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടാണ് അവൾ തിരിച്ചു വരുന്നത്. ഇപ്പൊ എയർപോർട്ടിലേക്ക് അവളെ റിസീവ് ചെയ്യാനായിട്ട് നമ്മുടെ ജാക്കും വന്നിട്ടുണ്ട്. ഓ, സർപ്രൈസ് ആയിപ്പോയല്ലോ, ഞാൻ വിചാരിച്ചത് നീ എന്നെ മറന്നു എന്നാണ്. അയ്യേ, നീ എന്തീ പറയുന്നത്, നിന്നെ മറക്കാനോ? അതെന്നെ കൊണ്ട് പറ്റുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? ഓക്കെ ഓക്കെ, എനിക്കിപ്പോ വീട്ടിലേക്ക് പോകാനായിട്ട് തോന്നുന്നില്ല. നമ്മളിപ്പോഴും പോയിരിക്കാറുള്ള ഒരു സ്ഥലമല്ലേ, അവിടേക്ക് എന്നെ നീ കൂട്ടിക്കൊണ്ടുവന്ന് ചോദിക്കുന്നുണ്ട്. ഹീറോയും ഓക്കെ പറഞ്ഞിട്ട് അവളെ കാറിൽ കയറ്റി കൊണ്ടുപോവാണ്. ഇതേ സമയത്ത് തന്നെ അവൾ ചോദിക്കുന്നുണ്ട്, ആഹാ അടിപൊളി കാറൊക്കെ വാങ്ങിയിട്ടുണ്ടല്ലോ, നീ എന്തെങ്കിലും ബിസിനസ് ഒക്കെ ചെയ്തിട്ട് സെറ്റായോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഹേ, നീ തെറ്റിദ്ധരിക്കണ്ട, ഞാൻ രക്ഷപ്പെട്ടിട്ടൊന്നുമില്ല, ഇതെന്റെ അമ്മയുടെ കാറാണ്. അമ്മയ്ക്ക് ഈ അടുത്ത് വലിയൊരു തുക ലോട്ടറി അടിച്ചിട്ടുണ്ടായിരുന്നു, ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇവർ പോവാണ്. പണ്ട് ഇവർ സ്ഥിരമായിട്ട് പോകാറുണ്ടായിരുന്ന ഇവരുടെ ഫേവറേറ്റ് പ്ലേസിലേക്കാണ് ഇവർ വന്നിട്ടുള്ളത്. അവിടെ കുറെ പ്രാവുകളെയൊക്കെ വളർത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ചു നേരം അവരവിടെ ചുറ്റിക്കറങ്ങി നിൽക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ഹീറോയിൻ പറയുന്നുണ്ട്, എനിക്കൊരു സിഗരറ്റ് വലിക്കാനായിട്ട് തോന്നുന്നുണ്ട്, നീ പോയിട്ട് ഒരെണ്ണം വാങ്ങിയിട്ട് വരുമെന്ന് ചോദിക്കുകയാണ്. ഹീറോയിൻ താഴേക്ക് പോയിട്ട് ഒരു ബോട്ടിൽ ഷാമ്പയിനും അതുപോലെ തന്നെ അവൾക്കായിട്ട് സിഗരറ്റും ഒക്കെ വാങ്ങുന്നുണ്ട്. ഇവൻ തിരിച്ചു വന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഹീറോയിൻ ബിൽഡിങ്ങിന്റെ സൈഡിലേക്ക് പോയി നിന്നിട്ട് താഴേക്ക് ചാടാനായിട്ട് നിൽക്കുകയായിരുന്നു. ഇത് കണ്ടിട്ട് ജാക്കിനാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഷോക്ക് ആവുന്നുണ്ട്. അവൻ കയ്യിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ നിലത്തിട്ടിട്ട് ഓടി വന്നിട്ട് അവളെ പിടിച്ച് വലിച്ചിറക്കുകയാണ്. നിനക്ക് എന്താ പറ്റിയത്, നിനക്ക് ഭ്രാന്ത് പിടിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ് അവൻ. ഇവളൊരു എക്സാം എഴുതാനായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ ഇവള് ഫെയിൽ ആയിട്ടുണ്ട്. ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ ഭയങ്കര ടഫായിരുന്നു. എന്റെ പേരൻസ് എന്നെ കഷ്ടപ്പെട്ട് ഫോറിനിലേക്കൊക്കെ അയച്ചിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്, എന്നാൽ ഞാൻ ആ ഒരു പൈസ മുഴുവൻ വേസ്റ്റ് ആക്കി എന്നൊക്കെ പറഞ്ഞിട്ട് അവളിപ്പോ കിടന്ന് കരയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഹീറോ ഇപ്പോ അവൾ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിക്കുകയാണ്. നമ്മൾ സ്കൂൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് നിനക്ക് ചെറിയ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ പേടിയായിരുന്നല്ലോ, ഈ ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടുന്ന കാര്യമൊക്കെ നീ ആലോചിച്ചോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇപ്പൊ അവളെ കളിയാക്കുകയാണ്. ഇപ്പൊ രണ്ടുപേരും ചിരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഹഗ് ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹീറോ ഹീറോയിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കുകയാണ്. അന്ന് രാത്രി അവൾ അവളുടെ അമ്മേന്റെ അടുത്ത് പോയിട്ട് നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഏയ്, നീ ഡോക്ടർ ആയിട്ടില്ലെങ്കിൽ എന്താ, ഈ നാട്ടിൽ വേറെ പണിയൊന്നുമില്ലേ? തീർച്ചയായിട്ടും നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈഫിൽ നീ രക്ഷപ്പെടും. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത പണിയൊന്നും ഇനി കാണിക്കരുതെന്ന് പറയാണ്. അമ്മയിപ്പോ അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവളെ സമാധാനിപ്പിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ ജാക്ക് എങ്ങോട്ടേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാണ്. എന്നാൽ ഇതിന്റെ ഇടയിൽ അവന്റെ അമ്മ അവന്റെ അടുത്ത് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. നീ മര്യാദയ്ക്ക് പഠിക്കാനും പോവില്ല, ജോലിക്കും പോവില്ല, എന്റെ കാറും എന്റെ പൈസ എടുത്തിട്ട് ഈ ഒരു ലോകം മുഴുവൻ നീ തെണ്ടി നടക്കുകയാണോ, കുറച്ചെങ്കിലും ഉത്തരവാദിത്തം ഉണ്ടോ നിനക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അവന് ചീത്ത പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഹീറോയ്ക്ക് നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ട്. അവനിപ്പോ കാറിന്റെ കീ അവിടെ തന്നെ വെക്കുകയാണ്. ഇനി എനിക്ക് നിങ്ങളുടെ പൈസയും വേണ്ട കാറും വേണ്ട. അവനിപ്പോ അവിടുന്ന് ഇറങ്ങി പോവാണ്. എമ ഇവളുടെ നാട്ടിൽ തന്നെ ഒരു കോളേജിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അവൾ ഒരു ദിവസം ക്ലാസ്സിലിരിക്കുന്ന സമയത്ത് ജാക്ക് ഒരു ചാർട്ടൊക്കെ ആയിട്ട് ക്ലാസ് റൂമിലേക്ക് വരികയാണ്. എന്നിട്ട് അവിടെ വെച്ചിട്ട് തന്നെ അവളെ പ്രപ്പോസ് ചെയ്യുന്നുണ്ട്. എമയ്ക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അവളിപ്പോ എസ് പറയുന്നുണ്ട്. അങ്ങനെ ജാക്കിന്റെ കൂടെ അവൾ അവിടുന്ന് പോവുകയാണ്. രണ്ടുപേരും കോളേജ് വിട്ട് പുറത്തു വന്ന സമയത്ത് ജാക്ക് അവളോട് ചോദിക്കുന്നുണ്ട്, അല്ല നമുക്ക് ഇപ്പൊ തന്നെ കല്യാണം കഴിച്ചാലോ? ഏ നിനക്കെന്താ പറ്റിയേ, എടുത്തു ചാടി ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് എന്താന്ന് ചോദിക്കുകയാണ്. ഞാനിതുപോലെ വീട് വിട്ട് ഇറങ്ങിയിട്ടുണ്ട്, ഇനി പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്തിട്ട് പഠിക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ നീയും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ലൈഫ് മുഴുവനും ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കാലോ. എന്ത് നീ വീട് വിട്ട് പോന്നോ? അപ്പൊ നിന്റെ അമ്മയുടെ സ്വത്തൊന്നും നിനക്ക് കിട്ടില്ലേ? അത് കണ്ടിട്ടാണ് ഞാൻ നിന്നോട് എസ് പറഞ്ഞത്. ഇനിയിപ്പോ ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് അവൾ അവിടുന്ന് നടന്നു പോകുന്നുണ്ട്.
ഇവളിങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്ന കേട്ടുകഴിഞ്ഞപ്പോ നമ്മുടെ ഹീറോയ്ക്കാണെന്നുണ്ടെങ്കിൽ ഷോക്കാവാണ്. എന്നാൽ കുറച്ചു ദൂരം മുന്നോട്ടേക്ക് നടന്നിട്ട് എമ ഇപ്പൊ ചിരിച്ചുകൊണ്ട് അവനെ നോക്കുന്നുണ്ട്. അവനിങ്ങനെ പ്ലിങ്ങായി നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് അവൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. എടാ ഞാനൊരു പ്രാങ്ക് ചെയ്തതാണ്, നീ എന്താ പേടിച്ചു പോയോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇപ്പൊ ജാക്കും അവളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇപ്പൊ രണ്ടുപേരും സന്തോഷമായിട്ട് പോയി കല്യാണമൊക്കെ കഴിച്ചിട്ട് നമ്മുടെ ഹീറോയുടെ പേരിൽ അവന്റെ മുത്തശ്ശി ഒരു പ്രോപ്പർട്ടി എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും അവരുടെ ലൈഫ് അവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ജാക്ക് രാത്രി ജോലിക്ക് പോകും, പിറ്റേ ദിവസം രാവിലെ കോളേജിൽ പോകും. രാത്രി മുഴുവൻ ജോലിക്ക് പോകുന്നതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം ക്ലാസ്സിലിരുന്നിട്ട് ആശാൻ നല്ല ഉറക്കം ഉറങ്ങും. അതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ട് സാറിന്റെ അടുത്ത് നല്ല തെറി കേൾക്കുമായിരുന്നു ആശാന്. എന്നാലും ജോലിക്ക് പോകുന്നത് അവൻ മുടക്കാറുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ് ഇവർ രണ്ടുപേരും മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്നത്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിലും രണ്ടുപേരും നല്ല ഹാപ്പി ആയിരുന്നു. ജാക്കിനെ നന്നായിട്ട് തന്നെ വരയ്ക്കാൻ അറിയായിരുന്നു. അവരിപ്പോ ഹീറോയിന്റെ ചിത്രമൊക്കെ വരയ്ക്കുകയാണ്. അങ്ങനെ ഒരു ഹാപ്പി ആയിട്ട് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു വർഷമായിട്ടുണ്ട്. ഒരു ദിവസം നമ്മുടെ ഹീറോയിന്റെ അച്ഛനും അമ്മയും അവരുടെ വീട്ടിലേക്ക് വരാണ്. ജാക്ക് ആണെന്നുണ്ടെങ്കിൽ നല്ല ഡിന്നർ തന്നെ അവർക്ക് കൊടുക്കുന്നുണ്ട്. എമ്മയുടെ അച്ഛൻ ഇവർക്ക് കുറച്ച് പൈസ കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനാണ് വന്നത്. എന്നാൽ ജാക്ക് ആ ഒരു പൈസ വാങ്ങാൻ തയ്യാറല്ലായിരുന്നു. ഞാൻ സമ്പാദിക്കുന്ന പൈസ തന്നെ എനിക്ക് ധാരാളമാണെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എമ്മയുടെ അച്ഛൻ പറയുന്നുണ്ട്, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായില്ലേ, ഇതുവരെ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്തില്ലല്ലോ, അതുപോലെ നിങ്ങളൊരു നല്ല ഹണിമൂണിന് പോലും ഇതുവരെ പോയിട്ടില്ല. ഈ ഒരു കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ നമ്മുടെ ഹീറോയ്ക്കാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ദേഷ്യം വരുന്നുണ്ട്. അവൻ അവിടെ നിന്ന് എണീറ്റ് പോവാണ്. പിറ്റേ ദിവസം ജാക്ക് വർക്കൊക്കെ തീർത്തിട്ട് നേരത്തെ വരുന്നുണ്ട്. എന്നിട്ട് എമ്മേനെ കൂട്ടിയിട്ട് ഇപ്പൊ ഒരു സിനിമയ്ക്ക് വന്നേക്കാണ്. ഇവർ കണ്ടുകൊണ്ടിരുന്ന സിനിമയിലും ഒരു ഫ്ലൈറ്റ് ക്രാഷ് ഉണ്ടായിരുന്നു. അതിൽ നിന്നും ആ ഒരു സിനിമയിലത്തെ ഹീറോയിൻ വളരെ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ എമ്മ പറയുന്നുണ്ട്, ഇത്രയും മോളെന്നൊക്കെ വീണിട്ട് അവളെങ്ങനെയാ രക്ഷപ്പെടുന്നത്, സിനിമയാണെന്നുണ്ടെങ്കിലും ഒരു ലോജിക്കൊക്കെ വേണ്ടേ, നീ അല്ലാതെ ഇതുപോലത്തെ സിനിമയ്ക്കൊക്കെ ടിക്കറ്റ് എടുക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ജാക്കിനെ ഒരുപാട് കളിയാക്കുന്നുണ്ട്. സിനിമയൊക്കെ കഴിഞ്ഞിട്ട് രണ്ടുപേരും പുറത്തേക്ക് വരാണ്. പുറത്ത് വന്ന സമയത്ത് തന്നെ ജാക്ക് അവളോട് പറയുന്നുണ്ട്, അടുത്ത ആഴ്ച നമ്മൾ സോവിയറ്റ് യൂണിയനിലേക്ക് ഒരു ഹണിമൂണിന് പോവാണ്, അവിടെ ഒരുപാട് കാടുകളുണ്ട്, അതൊക്കെ പോയി നമുക്ക് എക്സ്പ്ലോർ ചെയ്തിട്ട് അടിച്ചു പൊളിച്ചു വരാന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എമ്മയ്ക്കും ഒരുപാട് സന്തോഷമാവാണ്. പോയി വന്നതിന് ശേഷം നമുക്കൊരു ബേബിക്ക് വേണ്ടിയൊക്കെ പ്ലാൻ ചെയ്യാന്ന് പറയുന്നുണ്ട്. നീ എന്തായാലും ഇവിടെ നിൽക്ക്, ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അവളിപ്പോ വാഷ്റൂമിലേക്ക് പോവാണ്. ഇവള് വാഷ്റൂമിലേക്ക് വന്നിട്ട് കൈയൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതേ സമയത്ത് തന്നെ പെട്ടെന്ന് ഇവളുടെ തൊട്ടു പുറകിലായിട്ട് ഒരു പ്രേതം മാതിരി എന്തോ വന്ന് നിൽക്കുന്നത് അവൾ കാണുന്നുണ്ട്. അവൾ ഞെട്ടിത്തിരിഞ്ഞിട്ട് പുറകോട്ട് നോക്കുകയാണ്. എന്നാൽ ഇപ്പൊ അവിടെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് ശരിക്കും സംഭവിച്ചാണോ അല്ലെങ്കിൽ അവളുടെ ഹാലൂസിനേഷൻ ആണോ എന്താണെന്നൊന്നും അവൾക്ക് ഒരു പിടുത്തവും കിട്ടുന്നുണ്ടായിരുന്നില്ല. അവളിപ്പോ പേടിച്ച് പേടിച്ചിട്ട് വാഷ്റൂമിന്റെ പുറത്തേക്ക് ഇറങ്ങി നടക്കുകയാണ്. പുറത്തുവന്ന് നോക്കുന്ന സമയത്ത് ജാക്കിനെ അവിടെയൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ലൈറ്റ് എല്ലാം ഭയങ്കരമായിട്ട് ബ്ലിങ്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അവളിപ്പോ ജാക്കിനെ വിളിച്ചിട്ട് ആ ഒരു ഭാഗത്തുകൂടിയൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ അവൻ ആ ഒരു ഭാഗത്ത് എവിടെയും ഉണ്ടായിരുന്നില്ല. എന്നാൽ തിയേറ്ററിൽ നിന്നും അവൾ പുറത്തിറങ്ങിയ സമയത്ത് പുറത്ത് മുഴുവനും ഒരുപാട് കാട് പിടിച്ച് കിടക്കുകയാണ്. മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് അവൾ ശരിക്കും ഇപ്പൊ ഒരു ഫോറസ്റ്റിലാണുള്ളത്. എന്താണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അവൾക്ക് എത്ര ആലോചിച്ചിട്ടും ഒരു പിടുത്തവും കിട്ടുന്നുണ്ടായിരുന്നില്ല. അവൾ മുന്നോട്ടേക്ക് നടക്കുന്ന സമയത്ത് ഫ്ലൈറ്റിന്റെ ഭാഗങ്ങളെല്ലാം അവിടെ ഇവിടേക്കായിട്ട് ചെതറി കിടക്കുന്നത് അവൾ കാണാണ്. ഞാനിനിപ്പോ കണ്ടോണ്ടിരുന്ന സിനിമേന്റെ ഉള്ളിലേക്ക് ഞാൻ എങ്ങനെയെങ്കിലും ടെലിപ്പോർട്ടായിട്ട് വന്നതാണോ എന്നൊക്കെ അവളിപ്പോ ആലോചിക്കുന്നുണ്ട്. ഇപ്പൊ നോക്കുമ്പോഴാണെങ്കിൽ ഒരു ഫ്ലൈറ്റിന്റെ പീസ് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അവളിപ്പോ അവിടേക്ക് കയറി നോക്കുകയാണ്. ചെന്ന് നോക്കുന്ന സമയത്ത് അവിടെ ഒരു പെണ്ണ് മയങ്ങി കിടക്കുന്നതായിട്ട് അവൾ കാണാണ്. എമ്മ മെല്ലെ മെല്ലെ ആ ഒരു പെണ്ണിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. മെല്ലെ അവളെ കുലുക്കി വിളിക്കുകയാണ്. പെട്ടെന്ന് തന്നെ എമ്മ പ്രസന്റിൽ എണീക്കുകയാണ്. പ്രസന്റിൽ ഇവർക്ക് സംഭവിച്ചിട്ടുള്ള ഫ്ലൈറ്റ് ക്രാഷിൽ എമ്മ മരിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൾ ഈ ഒരു സീറ്റിൽ ബോധം കെട്ട് കിടക്കുകയാണ്. അവളിപ്പോ ആ ഒരു സീറ്റിൽ നിന്ന് എണീക്കാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. എന്നാൽ അവൾക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. എന്താ അവൾക്ക് സംഭവിച്ചെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവൾ താഴേക്ക് നോക്കുകയാണ്. നോക്കുന്ന സമയത്ത് അവളുടെ കാലിന്റെ ഉള്ളിൽ കൂടെ ഒരു കമ്പി തുളഞ്ഞു കയറിയിട്ടുണ്ടായിരുന്നു. എമ്മയ്ക്ക് അവളുടെ കാൽ അനക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. കാലിൽ കുത്തി കയറിയിട്ടുണ്ടായിരുന്ന ആ ഒരു കമ്പി അവൾ മെല്ലെ മെല്ലെ വലിച്ചു ഊരാനായിട്ട് ശ്രമിക്കുകയാണ്.
ഫസ്റ്റ് ഇവള് ട്രൈ ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ആ ഒരു കമ്പി തീരെ വരുന്നുണ്ടായിരുന്നില്ല. അവളിപ്പോ ഒരു വിധത്തില് ആ ഒരു കമ്പി മെല്ലെ മെല്ലെ വലിച്ച് പുറത്തെടുക്കുകയാണ്. അതിനുശേഷം അവളുടെ ഡ്രസ്സ് കീറിയിട്ട് ആ ഒരു മുറിവൊക്കെ അവൾ കെട്ടിവെക്കുന്നുണ്ട്. ഇപ്പൊ അവൾ മെല്ലെ മെല്ലെ എണീക്കാനായിട്ട് ട്രൈ ചെയ്യാണ്. ഒരു സ്റ്റെപ്പ് പോലും അവൾക്ക് മുന്നോട്ടേക്ക് എടുത്തു വെക്കാനായിട്ട് കഴിയുന്നുണ്ടായിരുന്നില്ല. എന്നാലും ഒരു വിധത്തിൽ അവളിപ്പോ എണീറ്റ് നിൽക്കുകയാണ്. എന്നിട്ട് ജാക്കിനെ ഉറക്കെ വിളിച്ചു നോക്കുന്നുണ്ട്. ആരെങ്കിലും ജീവനോടെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവൾ ഉറക്കെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ അവളുടെ ബാക്കിലുണ്ടായിരുന്ന സീറ്റിൽ ആരോ ഇരിക്കുന്നതായിട്ട് അവൾ കാണുന്നുണ്ട്. മെല്ലെ മെല്ലെ പോയിട്ട് ആ ഒരു പെണ്ണിനെ എണീപ്പിക്കാനായിട്ട് അവൾ ശ്രമിക്കുകയാണ്. എന്നാൽ ആ സമയമായപ്പോഴത്തേക്കും അവൾ മരിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ ഒരു ഫ്ലൈറ്റ് ക്രാഷ് ആയിട്ട് ഇപ്പൊ 24 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു പെണ്ണിന്റെ ബോഡി അഴുകാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് ഇവള് നല്ല രീതിയിൽ തന്നെ പേടിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവൾ വീണ്ടും ബോധം കെട്ട് പോകുന്നുണ്ട്. അടുത്ത സീനിൽ വിക്ടർ എന്ന പേരുള്ള ഒരു ഓഫീസറെ കാണിക്കുകയാണ്. ഇയാളാണ് ഈ ഒരു ഫ്ലൈറ്റ് ആക്സിഡന്റ് നടന്ന കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനും ഡീറ്റെയിൽ ആയിട്ട് റിപ്പോർട്ട് ചെയ്യാനും പോകുന്നത്. ഇപ്പോൾ ഇവന്റെ ടീമിലുണ്ടായിരുന്ന എല്ലാവരോടും കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം കാട്ടിലേക്ക് ഒരു സെർച്ച് പാർട്ടി അയക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ഹീറോയിന്റെ അമ്മേനെ കാണിക്കുന്നുണ്ട്. അവർ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് ഒരു ലെറ്റർ വരികയാണ്. ഇപ്പൊ ഈ ഒരു പോസ്റ്റ് ഓപ്പൺ ചെയ്ത് വായിച്ചു നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവർ നല്ല രീതിയിൽ ടെൻഷൻ ആവാണ്. ഇതേമാതിരി ഇവരുടെ ഫ്ലൈറ്റ് ആക്സിഡന്റ് ആയി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു ആ ഒരു ലെറ്ററിൽ ഉണ്ടായിരുന്നത്. ഇവിടെ നമ്മുടെ ഹീറോയിൻ അൺകോൺഷ്യസ് ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നില്ലേ, അവളുടെ കഴുത്തിലേക്ക് ഒരു കൊതുക് വന്ന് കടിക്കുകയാണ്. ഈ കൊതുകിനെ അടിച്ചിട്ട് അവൾ മെല്ലെ എണീക്കുന്നുണ്ട്. ഇനിയിപ്പോ എന്താ ചെയ്യാന്നുള്ളത് അവൾക്ക് ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല. അങ്ങനെ കിടക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇവളിരിക്കുന്ന ഈ ഒരു ഭാഗത്തേക്ക് ഹെലികോപ്റ്ററിന്റെ ശബ്ദം കേൾക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഹീറോയിൻ ഇപ്പൊ ഒരു വിധത്തിൽ മെല്ലെ എണീക്കുന്നുണ്ട്. തൊട്ടടുത്തുണ്ടായിരുന്ന ആ ഒരു ബോഡിയിൽ നിന്നും ഒരു സ്കാർഫ് അവൾ വലിച്ചൂരി എടുക്കുകയാണ്. അതിനുശേഷം ഈ ഒരു ഹെലികോപ്റ്ററിന്റെ ശബ്ദം വന്ന ഭാഗത്തേക്ക് പോകുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു സ്കാർഫ് വീശിയിട്ട് ഞാൻ ഇവിടെയുണ്ട്, എന്നെ രക്ഷിക്കുന്നൊക്കെ ഉറക്കെ വിളിച്ച് പറയുന്നുണ്ട്. ഹെലികോപ്റ്ററിൽ വന്നിട്ടുണ്ടായിരുന്നത് വിക്ടറും അവന്റെ ടീമുമായിരുന്നു. ഹെലികോപ്റ്ററിന്റെ പൈലറ്റ് താഴെ ഒരു പെണ്ണ് നിൽക്കുന്നതായിട്ട് കാണുകയാണ്. താഴെ ഒരു പെണ്ണുണ്ടായിരുന്നു. അവള് കർച്ചീഫൊക്കെ വെച്ചിട്ട് ഇങ്ങനെ മേലേക്ക് വീശുന്നുണ്ടായിരുന്നു എന്നൊക്കെ പൈലറ്റ് വിക്ടറിനോട് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിക്ടർ പറയാണ്, കാട്ടിലേക്ക് ഞാനൊരു സെർച്ച് പാർട്ടി അയച്ചിട്ടുണ്ടായിരുന്നു, അവരിൽ ആരെങ്കിലും ആയിരിക്കും അത്, അതല്ലാതെ സർവൈവേഴ്സ് ഒന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ഇപ്പൊ പൈലറ്റ് പറയുന്നുണ്ട് അത് രക്ഷപ്പെട്ട ആരെങ്കിലും ആയിരിക്കും എനിക്ക് ഉറപ്പാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇപ്പൊ വിക്ടർ പറയാണ്, നിനക്കെന്താ വല്ല വട്ടുണ്ടോ? 5 കിലോമീറ്റർ ദൂരെ നിന്നാണ് ആ ഒരു ഫ്ലൈറ്റ് ക്രാഷായി നിലത്തേക്ക് വീണിട്ടുള്ളത്. അതിൽ ഒരു സർവൈവർ പോലും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഇപ്പൊ സമയം കളയാതെ ഹെലികോപ്റ്റർ മുന്നോട്ടേക്ക് എടുക്കാനായിട്ട് പറയാണ്. ഇപ്പൊ കാടിന്റെ വേറൊരു ഭാഗത്ത് വിക്ടർ അയച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സെർച്ച് പാർട്ടി അവർ കാട്ടിലേക്ക് കയറിയിട്ട് ഒരുപാട് ഡെഡ് ബോഡികളൊക്കെ കണ്ടുപിടിക്കുന്നുണ്ട്. എല്ലാം തന്നെ കാടിന് പുറത്തേക്ക് അവർ കൊണ്ടുവരാണ്. ഈ ഒരു സമയപ്പത്തേക്കും വിക്ടറും അവിടേക്ക് വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് ഇനി എന്താ ചെയ്യേണ്ടതെന്നൊക്കെ വിക്ടർ ഇപ്പോ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എമ്മയുടെ അമ്മ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഓഫീസേഴ്സിനെ കാണാനായിട്ട് വന്നതാണ്. ഇതുമാതിരി എനിക്കൊരു മെയിൽ വന്നിട്ടുണ്ട്, അവർ പോയിട്ടുള്ള ഫ്ലൈറ്റ് ക്രാഷ് ആയിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും വിവരം കിട്ടിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അവരിപ്പോ പറയുന്നുണ്ട് ഫ്ലൈറ്റ് ക്രാഷ് ആയിട്ട് ഇത്രയും ദിവസമായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ സർവൈവേഴ്സ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയില്ല. ഇതേ സമയത്ത് കാടിന്റെ ഉള്ളിൽ നമ്മുടെ ഹീറോയിനെ കാണിക്കുകയാണ്. അവൾ കയ്യിലൊരു വടിയെടുത്തിട്ട് അടുത്തതായിട്ട് ഇനിയിപ്പോ എന്താ ചെയ്യാന്നൊക്കെ ആലോചിച്ചിട്ട് അതിലെങ്ങനെ നടന്നു വരുന്നുണ്ട്. ഇവളിപ്പോ ഈ ഒരു ഭാഗത്തു കൂടിയൊക്കെ നടന്നു നോക്കുകയാണ്, അവളെ തെരഞ്ഞിട്ട് ആരെങ്കിലും ഈ ഒരു ഭാഗത്തേക്ക് വരുന്നുണ്ടോ എന്ന് അറിയാനായിട്ട്. കുറെ നേരം നോക്കിയിട്ടും ആരെയും കാണാത്തതുകൊണ്ട് തന്നെ അവളുടെ ഫ്ലൈറ്റ് ഉണ്ടായിരുന്ന ആ ഒരു ഭാഗത്തേക്ക് തന്നെ അവൾ തിരിച്ചു വരികയാണ്. ചെന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു പുലി ഉണ്ടായിരുന്നു. ഹീറോയിന് ഈ ഒരു പുലിനെ കണ്ടപ്പോ തന്നെ നല്ല രീതിയിൽ പേടിയാവുന്നുണ്ട്. എങ്ങനെയെങ്കിലും അതിന്റെ അടുത്ത് രക്ഷപ്പെടണമെന്ന് വിചാരിച്ചിട്ട് അവൾ മെല്ലെ മെല്ലെ ബാക്കോട്ടേക്ക് നീങ്ങുകയാണ്. എന്നാൽ ബാക്കിലുണ്ടായിരുന്ന ഒരു മരക്കഷ്ണത്തിന്റെ മുകളിലേക്ക് അവൾ അറിയാതെ ചവിട്ടി പോകുന്നുണ്ട്. ഈ ഒരു ശബ്ദം കേട്ടിട്ട് പുലി തിരിഞ്ഞു നോക്കുകയാണ്. ഇപ്പൊ പുലി നമ്മുടെ ഹീറോയിനെ കണ്ടിട്ടുണ്ട്. അതിപ്പോ ഹീറോയിന്റെ നേരെ അങ്ങനെ വരികയാണ്. എന്നാൽ അതേ സമയത്ത് തന്നെ ഒരു ഹെലികോപ്റ്റർ അതിലെ പാസ് ചെയ്യാണ്. ഈ ഒരു ശബ്ദം കേട്ടിട്ട് പുലി വരണ്ട അവിടുന്ന് ഓടുന്നുണ്ട്. ഇപ്പോഴാണ് എമ്മയുടെ ശ്വാസം നേരെ വീഴുന്നത്. ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്? അവൾക്ക് ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല. ഇതേ സമയത്ത് തന്നെ അവിടെ ഒരു പാവ ഇരിക്കുന്നതായിട്ട് അവൾ കാണാണ്.
പാവേനെ അവൾ എടുത്ത് കൈ പിടിക്കുന്നുണ്ട്. എന്നിട്ട് അതിനോട് പറയാണ്, ഈ ഒരു കാട്ടിൽ നിന്നും നമ്മൾ രക്ഷപ്പെട്ടു പോകാനായിട്ടുള്ള ഒരു സാധ്യതയില്ല, ഇവിടെയായിരിക്കും നമ്മുടെ അവസാനം എന്നൊക്കെ അവളിപ്പോ പറയുന്നുണ്ട്. ഈ ഒരു സമയത്താണ് ഹീറോയിനെ പറ്റി അവൾ ആലോചിക്കുന്നത്. അവനിരുന്നിരുന്ന ആ ഒരു ഭാഗം വേറെ ഡയറക്ഷനിലേക്കല്ലേ തെറിച്ചു പോയത്. അവളിപ്പോ ഏത് സൈഡിലേക്കാണെന്നൊക്കെ ആലോചിച്ച് നോക്കുകയാണ്. വടക്ക് ദിശയിലേക്കായിരിക്കും അവൻ തെറിച്ചു പോയെന്നൊക്കെ നമ്മുടെ ഹീറോയിൻ ഇപ്പോൾ ഒരു കാൽക്കുലേഷൻ ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ കോമ്പസ് ഒന്നുമില്ലാതെ വടക്ക് ഭാഗം എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ഈ ഒരു സമയത്താണ് ജാക്ക് ട്രക്കിങ്ങിന് പോയ സമയത്ത് പറഞ്ഞു കൊടുത്തിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ അവളുടെ മൈൻഡിലേക്ക് വരുന്നത്. വെള്ളത്തിൽ പൊങ്ങി കിടക്കുന്ന ഒരു ഇലയും ഒരു പിന്നുണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് വടക്ക് ദിശ ഏതാന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ഇവളുടെ കയ്യിലുണ്ടായിരുന്ന പാവയില് ഒരു പിന്നുണ്ടായിരുന്നു. അത് അവൾ എടുക്കുകയാണ്. എന്നിട്ട് അവൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ അതേപോലെ തന്നെ ചെയ്ത് നോക്കുകയാണ്. അവൾക്കിപ്പോ വടക്ക് ദിശ ഏതാന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. ഈ ഫ്ലൈറ്റ് കിടക്കുന്നതിന്റെ അടുത്തായിട്ട് ചെറിയൊരു അരുവി ഉണ്ടായിരുന്നു. എമ്മ ഇപ്പൊ അങ്ങോട്ടേക്ക് പോവാണ്. എന്നിട്ട് മുഖമൊക്കെ നന്നായിട്ട് കഴുകുന്നുണ്ട്. അതിനുശേഷം ഒരു കവറിൽ അവൾക്ക് ആവുന്നത്ര വെള്ളം ശേഖരിക്കുകയാണ്. ഈ ഒരു സമയത്ത് അവളുടെ കാല് നല്ല രീതിയിൽ നീര് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹൈ ഹീൽസ് ചെരുപ്പ് ഇട്ടിട്ട് അവൾക്ക് അധികം ദൂരം നടക്കാനായിട്ട് പറ്റില്ല എന്നുള്ളത് അവൾക്ക് മനസ്സിലാവാണ്. ഇപ്പൊ ചെരുപ്പിന്റെ ഹീൽസ് ഒക്കെ അവൾ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇവര് ഹണിമൂണിന് വന്ന സമയത്ത് ഈ കാട്ടിൽ കൂടെ ഒരുപാട് ദൂരം ട്രക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യങ്ങളൊക്കെ ഇപ്പൊ നമ്മുടെ ഹീറോയിന്റെ മനസ്സിലേക്ക് വരികയാണ്. അവളിപ്പോ മെല്ലെ മെല്ലെ ജാക്കുള്ള ആ ഒരു ഡയറക്ഷൻ നോക്കിയിട്ട് മുന്നിലേക്ക് നടക്കുന്നുണ്ട്. ഇവളിങ്ങനെ മുന്നോട്ടേക്ക് നടന്നു പോകുന്നതിന്റെ ഇടയിൽ അറിയാതെ ഒരു ചതുപ്പിലേക്ക് വന്ന് വീഴാണ്. കാലിലാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നീര് വെച്ചിട്ടുണ്ടായിരുന്നു. അവളിപ്പോ വേദന സഹിക്കാൻ വയ്യാതെ അലറി കൂവാണ്. എന്തോ ഭാഗ്യത്തിന് അവിടെ ഉണ്ടായിരുന്ന ഒരു ചെടിയുടെ മുകളിൽ എമ്മയ്ക്ക് പിടുത്തം കിട്ടിയിട്ടുണ്ട്. അതിൽ പിടിച്ചിട്ട് മെല്ലെ മെല്ലെ മുകളിലേക്ക് കയറാനായിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ കാല് നല്ല രീതിയിൽ വേദനിക്കുന്നുണ്ടായിരുന്നു. അവൾ വേദനയൊക്കെ കടിച്ചു പിടിച്ചിട്ട് മേലേക്ക് വലിഞ്ഞു കയറാനായിട്ട് ശ്രമിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ആ ചെടി മൊത്തമായിട്ട് ഇളകി പോരുന്നുണ്ട്. എന്നാലും അതിന്റെ വേരിലൊക്കെ പിടിച്ചു പിടിച്ചിട്ട് അവളിപ്പോ മേലേക്ക് കയറുകയാണ്. അവളിപ്പോ കുറച്ചു നേരം അവിടെ തന്നെ കിടക്കുകയാണ്. വേദനയെല്ലാം മാറിയതിനു ശേഷം മെല്ലെ മെല്ലെ എണീക്കുന്നുണ്ട്. ഇപ്പൊ വീണ്ടും മുന്നോട്ടേക്ക് നടക്കുകയാണ്. കുറച്ചു ദൂരം നടന്നു കഴിഞ്ഞപ്പോ നല്ല കയറ്റമുള്ള ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവൾ ഒരു വിധത്തിൽ പിടിച്ചു പിടിച്ച് മേലേക്ക് കയറുകയാണ്. എന്നാൽ ഇതിന്റെ ഇടയിൽ ഇവളുടെ കാല് തെറ്റിയിട്ട് നിലത്തേക്ക് വീഴുന്നുണ്ട്. ഇപ്പൊ നമ്മൾ വിക്ടർ നോക്കുകയാണെങ്കിൽ എയർപോർട്ടിലുണ്ടായിരുന്ന ഓഫീസേഴ്സിനൊക്കെ അവൻ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ആർമിക്കാരുടെ അടുത്തേക്ക് പോവാണ്. അവരുടെ അടുത്തും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട് എന്താണ് കറക്റ്റായിട്ട് സംഭവിച്ചിട്ടുള്ളത്. ആക്ച്വലി രണ്ട് ഫൈറ്റർ ജെറ്റ് യുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുമായിരുന്നു. എന്നാൽ തൊട്ടടുത്തെത്തിയപ്പോഴാണ് അവിടെ ഒരു ഫ്ലൈറ്റുള്ള കാര്യം ഞങ്ങൾ കണ്ടത്. ഞങ്ങൾ കൺട്രോൾ ചെയ്യാനായിട്ട് ഒരുപാട് ശ്രമിച്ചു. എന്നാൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റേ ജെറ്റ് നേരെ പോയിട്ട് ആ ഒരു വിമാനത്തിലേക്ക് ഇടിക്കുകയായിരുന്നു. ജെറ്റ് ഓടിച്ചിട്ടുണ്ടായിരുന്ന പൈലറ്റും സ്പോട്ടിൽ അവിടെ തന്നെ വെച്ച് മരിച്ചിട്ടുണ്ട്. മറ്റേ ജെറ്റിലുണ്ടായിരുന്ന ആള് ഈ ഒരു കാര്യങ്ങളൊക്കെ വിക്ടറിനോട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പൊ നമ്മൾ കാട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എമ്മ വീണ്ടും എണീറ്റിട്ട് മുന്നോട്ടേക്ക് നടക്കുന്നുണ്ട്. ഇതിനിടയിൽ നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു പുലിനെ അവൾ വീണ്ടും കാണുകയാണ്. ഈ ചാൻസിൽ നിന്നെ എന്തായാലും ഞാൻ വിടില്ല എന്ന് പറഞ്ഞിട്ട് പുലി അവളുടെ പുറകെ തന്നെ വരികയാണ്. ഹീറോയിനും അവളുടെ ജീവൻ കൈപിടിച്ചിട്ട് മുന്നോട്ടേക്ക് അതിവേഗം ഓടുന്നുണ്ട്. ഇവൾക്ക് കാലിന് തീരെ വയ്യല്ലോ, എന്നാലും മരണഭയത്തില് അവൾ മുന്നോട്ടേക്ക് ഓടുകയാണ്. പുറകെ തന്നെ പുലിയും വരുന്നുണ്ട്. കുറെ സമയത്തിന് ശേഷം നമ്മുടെ ഹീറോയിൻ അവിടെ ഉണ്ടായിരുന്ന വലിയൊരു കിടങ്ങിലേക്ക് വീഴാണ്. എന്നാൽ പുലി താഴേക്ക് ഇറങ്ങാതെ ഇവളെ തന്നെ നോക്കി മേലെ നിൽക്കുന്നുണ്ട്. ഹീറോയിൻ ഈ ഒരു കിടങ്ങിന്റെ ഭിത്തിയോട് ചേർന്ന് നിൽക്കുകയാണ്. എന്നിട്ട് പുലി അവിടുന്ന് പോകുന്നത് വരെ അവൾ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം പുലി അവിടുന്ന് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വിധത്തില് തപ്പി പിടിച്ചിട്ട് അവളിപ്പോ മേലേക്ക് കയറി വന്നേക്കാണ്. വീണ്ടും മെല്ലെ മെല്ലെ അവൾ മുന്നോട്ടേക്ക് നടന്നു പോവാണ്. ഇതിനിടയിൽ അവൾക്കൊരു ബാഗ് കിട്ടുന്നുണ്ട്. അതിനകത്ത് ലൈറ്റർ, സിഗരറ്റ്, അതുപോലെ തന്നെ ഇവൾക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തീയൊക്കെ കൂട്ടിയിട്ട് സിഗരറ്റൊക്കെ വലിച്ച് കുറച്ച് റിലാക്സ് ആയിട്ട് അവളവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ബാഗിൽ നിന്നും അവൾക്കൊരു ഫോട്ടോ കിട്ടുന്നുണ്ട്. നോക്കുമ്പോൾ ഈ ഒരു യാത്ര തുടങ്ങുന്ന സമയത്ത് ഒരു സോൾജിയറിനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നില്ലേ, അയാളുടെ ഫോട്ടോ ആയിരുന്നു അത്.
ഹീറോയിനിപ്പോ എമ്മ ഇപ്പോ ഇവർ ട്രക്കിങ്ങിന് വന്ന സമയത്ത് ക്യാമ്പ് ഫയർ ഇട്ടതും ജാക്ക് അവളുടെ ചിത്രം വരച്ചതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ വിക്ടറിനെ നോക്കുകയാണെങ്കിൽ അയാൾ അയാളുടെ സീനിയർ ഓഫീസറിന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഇതുവരെ അന്വേഷിച്ചിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ വിക്ടർ ഇപ്പൊ റിപ്പോർട്ട് ചെയ്യാണ്. ഇപ്പൊ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. രാവിലെ തന്നെ അവളുടെ യാത്ര തുടങ്ങുകയാണ്. അവൾ മെല്ലെ മെല്ലെ ഇപ്പൊ ഒരു വലിയ മല കയറുന്നുണ്ട്. ആ ഒരു മലയുടെ ഏറ്റവും ടോപ്പിലേക്ക് അവൾ മെല്ലെ എത്തുകയാണ്. അവിടെ നിന്നിട്ട് ഇവള് ചുറ്റും നോക്കുന്നുണ്ട്. ഇവള് കാൽക്കുലേറ്റ് ചെയ്തത് കറക്റ്റ് ആയിരുന്നു. ഇവരുടെ ഈ ഒരു ഫ്ലൈറ്റിന്റെ മറ്റൊരു പകുതി മലയുടെ താഴ്വാരത്തിലായിട്ട് കിടക്കുന്നത് ഹീറോയിനിപ്പോ നോട്ട് ചെയ്യാണ്. തീർച്ചയായിട്ടും ജാക്ക് അവിടെ തന്നെ ഉണ്ടാവുന്ന ആലോചിച്ചപ്പോ അവൾക്ക് ഒരു നിമിഷം പോലും അവിടെ നിൽക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവൾ വേഗം തന്നെ അവളുടെ വേദനയൊക്കെ മറന്നിട്ട് ഒരു വിധത്തിൽ ഈ ഒരു മലയൊക്കെ ഇറങ്ങി താഴേക്ക് വരുന്നുണ്ട്. ഈ ഒരു ഫ്ലൈറ്റുള്ള സ്ഥലത്തും അതുപോലെ തന്നെ ഇവള് നിൽക്കുന്ന സ്ഥലത്തിനും ഇടയിൽ ഒരു പുഴ ഒഴുകുന്നുണ്ടായിരുന്നു. ഹീറോയിൻ എങ്ങനെയെങ്കിലും അവളുടെ ജാക്കിന്റെ അടുത്തേക്ക് എത്തിയാൽ മതി. അതുകൊണ്ട് തന്നെ ഒന്നും ആലോചിക്കാതെ അവൾ പുഴയിലേക്ക് ഇറങ്ങുകയാണ്. സ്റ്റാർട്ടിങ്ങിലൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ തന്നെ അവൾക്ക് മുന്നോട്ടേക്ക് നീങ്ങാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവൾ മുന്നോട്ടേക്ക് പോകുന്തോറും ആ ഒരു പുഴയുടെ ഒഴുക്ക് ഭയങ്കരമായിട്ട് കൂടിക്കൂടി വരുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ ഈ ഒരു ഫോഴ്സ് കാരണം അവളും ഒഴുകി പോവാണ്. അവൾ എങ്ങനെയൊക്കെയോ കൈയും കാലൊക്കെ അടിച്ചിട്ട് ഒരു വിധത്തിൽ ഈ ഒരു പുഴയുടെ അപ്പുറത്തെ സൈഡിൽ വന്ന് കയറിയിട്ടുണ്ട്. കുറച്ചു നേരം അവിടെ കിടന്ന് റെസ്റ്റ് എടുക്കുകയാണ്. കുറച്ചു നേരത്തിന് ശേഷം അവള് ഒരു വിധത്തിൽ തപ്പിപ്പിടിച്ചിട്ട് ആ ഒരു ഫ്ലൈറ്റ് കിടന്ന ഭാഗത്ത് എത്തുന്നുണ്ട്. ഉള്ളിൽ ചെന്ന് നോക്കുന്ന സമയത്ത് പൈലറ്റ് അവിടെ മരിച്ചു കിടക്കുന്നത് അവൾ കാണാണ്. ഈ ഒരു കോക്പിറ്റിൽ തെരഞ്ഞ സമയത്ത് ഇവൾക്കൊരു ഫ്ലയർ ഗണ്ണ് കിട്ടുന്നുണ്ട്. ഇപ്പൊ ഒരു ബുള്ളറ്റ് എടുത്ത് ലോഡ് ചെയ്തിട്ട് ആകാശത്തേക്ക് വെടിവെച്ച് നോക്കുകയാണ്. കൃത്യമായിട്ട് അത് വർക്ക് ചെയ്യുന്നുണ്ട്. അവളിപ്പോ മറ്റേ ബുള്ളറ്റും എടുത്ത് കയ്യിൽ വയ്ക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ എമയുടെ അമ്മ അവരറിഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ അവളുടെ അച്ഛൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എമയുടെ അച്ഛനും അമ്മയും അതുപോലെ തന്നെ നമ്മുടെ ജാക്കിന്റെ അമ്മയും ഇവർ മൂന്നുപേരും കൂടിയിട്ട് കാർ എടുത്തിട്ട് വിക്ടറിന്റെ ഒരു ഹയർ ഓഫീസർ ഉണ്ടായിരുന്നില്ലേ, അയാളെ കാണാനായിട്ട് വരികയാണ്. ആക്ച്വലി എമയുടെ അച്ഛനും ഈ ഒരു ഹയർ ഓഫീസറും ഒരുമിച്ച് പഠിച്ചതായിരുന്നു. അതുകൊണ്ടാണ് ഇയാൾ നേരിട്ട് കണ്ട് കാര്യങ്ങളൊക്കെ പറയാന്ന് വിചാരിച്ചിട്ട് ഇവർ വരുന്നത്. എന്നാൽ ഇങ്ങനെ പോകുന്നതിന്റെ ഇടയിൽ ഒരു ചെക്ക് പോസ്റ്റിൽ വെച്ചിട്ട് അവരെ തടയാണ്. കുറെ സമയം സംസാരിച്ച് നോക്കിയിട്ടും അയാൾ ഉള്ളിലേക്ക് കടത്തി വിടാത്തതുകൊണ്ട് തന്നെ ജാക്കിന്റെ അമ്മയ്ക്ക് നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ട്. ഇപ്പൊ അവരെ രണ്ടുപേരും വിളിച്ചിട്ട് കാറിൽ കയറ്റുകയാണ്. ഇവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാന്ന് പറയുന്നുണ്ട്. ഇപ്പൊ കാറ് നല്ല രീതിക്ക് റേസ് ചെയ്തിട്ട് ആ ഒരു ചെക്ക് പോസ്റ്റ് ഇടിച്ചു പൊളിച്ചിട്ട് മുന്നോട്ടേക്ക് പോവാണ്. അവിടെ ഉണ്ടായിരുന്ന പട്ടാളക്കാർ വെറുതെ ഇരിക്കോ? അവരും ഇപ്പൊ അവരുടെ വണ്ടി എടുത്തിട്ട് പുറകെ തന്നെ വരികയാണ്. എന്നാൽ ജാക്കിന്റെ അമ്മ നല്ല സ്പീഡിൽ വണ്ടി ഓടിക്കുന്നുണ്ട്. ഇപ്പൊ ഇവർ പോയി പോയിട്ട് ഓഫീസിന്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. അതേസമയത്ത് തന്നെ പട്ടാളക്കാരും അങ്ങോട്ടേക്ക് വരികയാണ്. ഇപ്പൊ എല്ലാരെയും പട്ടാളക്കാർ പിടിച്ചു വെക്കുന്നുണ്ട്. ജാക്കിന്റെ അച്ഛനെ ആ ഒരു ഹയർ ഓഫീസർക്ക് പരിചയം ഉണ്ടായിരുന്നില്ലേ, അയാൾ ഇപ്പൊ അങ്ങോട്ടേക്ക് വന്നിട്ട് എല്ലാരെയും വിടാനായിട്ട് പറയാണ്. ഇപ്പൊ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്ന പട്ടാളക്കാരെ അയാൾ പറഞ്ഞു വിടുന്നുണ്ട്. അതിനുശേഷം ഓഫീസിലേക്ക് പോയിട്ട് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുകയാണ്. ഇതേമാതിരി ജാക്കും എമയും ആ ഒരു ഫ്ലൈറ്റിലുണ്ടായിരുന്നു. അവർ ജീവനോടെ ഇരിക്കുന്നുണ്ടോ എന്നുള്ളത് ഞങ്ങൾക്ക് അറിയണം. അഥവാ മരിച്ചു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ബോഡിയെങ്കിലും ഞങ്ങൾക്ക് വിട്ടതാ, അവസാനമായിട്ട് അവരൊന്ന് കാണട്ടെ എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആ ഒരു ഹയർ ഓഫീസർ ആണെന്നുണ്ടെങ്കിൽ ഞാൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തോളാം, നിങ്ങൾ ടെൻഷൻ ആവണ്ടെന്ന് പറയാണ്. ഇപ്പൊ വിക്ടറിനെ അങ്ങോട്ടേക്ക് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് വിക്ടർ അന്ന് പെട്രോളിങ്ങിന് പോയ സമയത്ത് കാട്ടിൽ വെച്ചിട്ട് ഒരു പെണ്ണിനെ കണ്ട കാര്യം പറയുന്നത്. ഇത് കേട്ടപ്പോ തന്നെ ആ ഒരു ഓഫീസർക്ക് നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോയി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് വേണ്ടേ നീ വരാനായിട്ട്, മര്യാദയ്ക്ക് വേഗം ഹെലികോപ്റ്ററുമായിട്ട് പോയിട്ട് ആ ഒരു ഭാഗം മുഴുവൻ അരിച്ചു പെറുക്കാനായിട്ട് പറയാണ്. ഇവിടെ നമ്മളെ ഹീറോയിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് നല്ല രീതിയിൽ തണുക്കുന്നുണ്ട് ഇപ്പോ. അതുകൊണ്ട് തന്നെ കയ്യിലുണ്ടായിരുന്ന പ്ലാസ്റ്റിക് കവർ അവളുടെ തല വഴി മൂടുകയാണ്. അതിനുശേഷം കുറച്ചു നേരം അവിടെ ചുരുണ്ട് കിടക്കുന്നുണ്ട്.
എന്നാൽ ഇവള് കിടക്കുന്ന സമയത്താണ് മരത്തിന്റെ മുകളിൽ എന്തോ ഒരു ബാഗ് മാതിരി എന്തോ കാണുന്നത്. അവളിപ്പോ പ്ലാസ്റ്റിക് കവർ മാറ്റാണ്. അതിനുശേഷം മരത്തിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറിയിട്ട് ബാഗ് കയ്യിലെടുക്കുകയാണ്. അവൾ നോക്കുമ്പോൾ അത് ജാക്കിന്റെ ബാഗായിരുന്നു. ഇത് കണ്ടപ്പോ അവൾക്ക് ഒരുപാട് ആശ്വാസമാവാണ്. അവൾ ബാഗ് തുറന്നിട്ട് അതിലുണ്ടായിരുന്ന ഡയറി എടുത്ത് നോക്കുന്നുണ്ട്. ഇവർ ട്രക്കിങ്ങിന് പോയ സമയത്ത് ഒരുപാട് നല്ല മൊമെന്റുകളൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതൊക്കെ ജാക്ക് അതിനകത്ത് വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതേ സമയത്ത് തന്നെ ഭയങ്കരമായിട്ട് മഴ പെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഹീറോയിനാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തണുക്കുകയാണ്. ദൈവമേ, മഴ ഇനിയും പെയ്യുകയാണെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് തണുത്ത് വിറച്ച് മരിച്ചു പോകും, അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഈ ഒരു മഴയൊന്ന് നിർത്ത് എന്നൊക്കെ അവൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അവൾ അങ്ങനെ നടന്ന് മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് ഒരു കുഴിക്കുള്ളിലായിട്ട് ജാക്ക് അങ്ങനെ ഇരിക്കുന്നത് അവൾ കാണുകയാണ്. ഹീറോയിൻ ഇപ്പൊ വേഗം ആ ഒരു കുഴീന്റെ ഉള്ളിലേക്ക് ഇറങ്ങാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒരു ഘട്ടത്തില് കാല് തെറ്റിയിട്ട് അവൾ ആ ഒരു കുഴീന്റെ ഉള്ളിലേക്ക് വീഴാണ്. അവന്റെ അടുത്തേക്ക് ചെന്ന് നോക്കുന്ന സമയത്ത് അവൻ മരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അവൾ ഓടിച്ചെന്നിട്ട് അവന്റെ മടിയിൽ കിടക്കുകയാണ്. അവൻ ജീവനോടെ ഇരിക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ അവൾക്ക് ചില ഹാലൂസിനേഷൻസ് ഒക്കെ ഇപ്പൊ വരുന്നുണ്ട്. നീ എവിടെയായിരുന്നു ഇത്ര നേരം? നീ എന്താ എന്നെ തെരഞ്ഞു വരാതിരുന്നത്? നീയല്ലേ എന്നെ തെരഞ്ഞു വരണ്ടേ? ഞാൻ എന്തോരം കഷ്ടപ്പെട്ടു എന്നറിയാം ഇവിടെ എത്താനായിട്ട്. അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവൾ മടിയിൽ കിടന്നിട്ട് അവനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സോറി, ഞാൻ ഒരിക്കലും ഇനി ഇതുപോലെ നിന്നെ കഷ്ടപ്പെടുത്തില്ല എന്നൊക്കെ അവൻ പറയുന്നതായിട്ട് നമ്മുടെ ഹീറോയിൻ ഇപ്പൊ കേൾക്കുന്നുണ്ട്. കറക്റ്റായിട്ട് അതേ സമയത്ത് തന്നെ വിക്ടറിന്റെ ഹെലികോപ്റ്റർ ആ ഒരു ഭാഗത്തേക്ക് വരികയാണ്. ഈ ശബ്ദം കേട്ട സമയത്താണ് എമ്മയ്ക്ക് ഹാലൂസിനേഷനെല്ലാം പോയിട്ട് അവൾ നോർമൽ ആവുന്നത്. അവൾ ചാടി എണീക്കുകയാണ്. കയ്യിലുണ്ടായിരുന്ന ഫ്ലെയർ ഗണ്ണിൽ ഓടിയിട്ട് അവള് ആകാശത്തേക്ക് വെടിവെക്കുകയാണ്. ഈ ഒരു ഫ്ലെയർ വിക്ടറിന്റെ ടീം കണ്ടിട്ടുണ്ടായിരുന്നു. ഹെലികോപ്റ്റർ ഒരു വിധത്തിൽ അവർ ആ ഒരു കാട്ടിലേക്ക് ഇറക്കുന്നുണ്ട്. അതിനുശേഷം ഹീറോയിനെ തെരഞ്ഞു കണ്ടുപിടിക്കുകയാണ്. ഈ ഒരു സമയപ്പത്തേക്കും നമ്മുടെ ഹീറോയിൻ മരിക്കാനായിട്ടുണ്ടായിരുന്നു. ഇവള് ഭയങ്കരമായിട്ട് ഇങ്ങനെ തണുത്ത് പറിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോ വിക്ടർ അവളുടെ ജാക്കറ്റ് എടുത്തിട്ട് അവളുടെ മേത്തേക്ക് വെച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സേഫ് ആയിട്ട് അവളെ ഹെലികോപ്റ്ററിലേക്ക് കയറ്റുന്നുണ്ട്. ഹെലികോപ്റ്റർ ഇങ്ങനെ മേലേക്ക് പറന്നു പൊങ്ങി കഴിഞ്ഞപ്പോ ജാക്ക് താഴെ നിൽക്കുന്നതായിട്ട് നമ്മുടെ എമ്മ കാണുകയാണ്. ഈ ഒരു സീനും കാണിച്ചിട്ട് സിനിമ ഇവിടെ വെച്ചിട്ട് കഴിയാണ്. ഈ ഒരു സിനിമ റിയൽ ആയിട്ട് നടന്നിട്ടുള്ള ഒരു സംഭവത്തിനെ ബേസ് ചെയ്തിട്ടാണ് എടുത്തതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഇവരാണ് ശരിക്കുള്ള എമ്മ. ഇതുപോലെ ഇവർ പ്രണയിച്ച് വിവാഹം കഴിച്ചത് മുതൽ കാട്ടിനുള്ളിൽ ആ ഒരു പുലി ഓടിച്ചിട്ടുണ്ടായിരുന്നല്ലേ, ആ ഒരു കാര്യങ്ങൾ വരെ റിയൽ ആയിട്ട് നടന്നിട്ടുള്ള സംഭവമാണ്. എങ്ങനെയുണ്ട് ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ചെയ്ത് നോക്കാനും മറക്കണ്ട. എന്തായാലും ഓണമൊക്കെ വരുമല്ലേ, നമുക്കൊരു ഗെയിം കളിച്ചാലോ? ഈ ഒരു സീന് ഏത് സിനിമയിലത്തെയാണ് എന്നൊന്ന് കമന്റ് ചെയ്ത് നോക്കണേ. ശരിയായിട്ടുള്ള ഉത്തരം കമന്റ് ചെയ്യുന്നവരിൽ നിന്നും ഞാൻ ഒരാളെ തിരഞ്ഞെടുത്തിട്ട് നമ്മുടെ ഓണ സമ്മാനം അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോ ഒരു കൈ നോക്കല്ലേ? ഈ ഒരു എന്ത് ഹീറോയിൻ ഈ ഒരു കിടങ്ങിന്റെ ആക്ച്വലി എമ്മയുടെ അച്ഛനും ഇതേ സമയത്ത് നമ്മുടെ ഹീറോയിന്റെ നോക്കുമ്പോ ഇവർ യാത്ര തുടരും. അതിനുശേഷം ആർമിക്കാരുടെ അടുത്തേക്ക്, അതിനുശേഷം അതേപോലെ തന്നെ ഇവരുടെ ഫ്രൈ അതേപോലെ തന്നെ ഈ ഒരു ഫ്ലൈറ്റ് ക്രാഷ് ആയിട്ട് ഇപ്പൊ 24 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അതല്ലാതെ പ്രസന്റിൽ ഇവർക്ക് സംഭവിച്ചിട്ടുള്ള ഫ്ലൈറ്റ് പ്രസന്റിൽ ഇവർക്ക് സംഭവിച്ചിട്ടുള്ള flight clash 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 clash
Wait for it. Here it comes.
clash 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 crash crash പ്രസന്റിൽ ഇവർക്ക് സംഭവിച്ചിട്ടുള്ള ഫ്ലൈറ്റ് ക്രാഷിൽ.
Nice.